അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹുവിനെ ദിക്ർ ചെയ്യുന്നത്, അള്ളാഹുവിനെ സ്മരിക്കുന്നത് ഷൈത്താനിൽ നിന്ന് സംരക്ഷണം നൽകുന്ന കാര്യമാണ്. ഇബ്നുൽ ജൗസി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ അത്തദിക്റത്തു ഫിൽ വഅദ് എന്ന കിതാബിൽ പറയുന്നു, കുല്ലു മൻ ലാ യഗ്ദി അൽ ഖുർആന ഫി ദുനിയാ കാന ഗിദാഉഹു ഫിൽ ആഖിറതി ضريع. കുല്ലു മൻ, എല്ലാ ഓരോരുത്തരും, ലാ യഗ്ദി അൽ ഖുർആന, അവൻ ഖുർആനിൽ നിന്ന് ഗിദാ സ്വീകരിക്കുന്നില്ല, ഖുർആനിൽ നിന്ന് പോഷണം സ്വീകരിക്കുന്നില്ല, ഖുർആൻ സ്വാംശീകരിക്കുന്നില്ല. ഫി ദുനിയാ, ദുനിയാവിൽ വെച്ച് ദുനിയാവിൽ വെച്ച് ഖുർആനിൽ നിന്ന് എന്തെങ്കിലും നേടാൻ അവൻ ശ്രമിക്കുന്നില്ല. അങ്ങനെയുള്ളവൻ കാന ഗിദാഉഹു, അവൻ്റെ പോഷണമായിരിക്കും ഫിൽ ആഖിറത്തി, ആഖിറത്തിൽ, പരലോകത്ത് ദ്വരിയ ദ്വരിയ ആയിരിക്കും. ദ്വരിയ എന്ന് പറഞ്ഞാൽ സൂറത്തുൽ ഗാഷിയിൽ കാണാം, നരകവാസികളെ കുറിച്ച് പറയുമ്പോൾ ലൈസ ലഹും ത്വആമുൻ ഇല്ലാ മിൻ ളരീഅ ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂഅ്. ലൈസ ലഹും, അവർക്കില്ല, ത്വആമുൻ ഒരു ഭക്ഷണമില്ല, നരകവാസികൾക്ക് ഒരു ഭക്ഷണവും നൽകുന്നതല്ല, ഇല്ലാ മിൻ ദ്വരിയ, ദ്വരിയ അല്ലാതെ. അപ്പോൾ ദ്വരിയ ഭക്ഷണത്തിന് ഉപകരിക്കുന്നതാണോ? ഭക്ഷണമായിട്ട് കണക്കാക്കാൻ പോലും പറ്റാത്ത സാധനമാണ്. എന്താ? ലാ യുസ്മിനു, അത് കൊഴുപ്പിക്കുകയില്ല, കൊഴുപ്പുണ്ടാക്കൂല, ഫാറ്റ് ഉണ്ടാക്കൂല, സംനുണ്ടാക്കൂല, അത് പോഷകമൂല്യം ഉള്ളതല്ല. വല വല യുഗ്നി മിൻ ജൂഅ്, ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂഅ്, വലാ യുഗ്നി അത് പര്യാപ്തമല്ല, മിൻ ജൂഅ് വിശപ്പിന് പര്യാപ്തമല്ല, വിശപ്പടക്കാൻ പര്യാപ്തമല്ല. അപ്പോൾ ഖുർആനിൽ നിന്ന് ദുനിയാവിൽ വെച്ച് പോഷണം സ്വീകരിക്കാത്തയാൾക്ക് പരലോകത്ത് ഭക്ഷണം കിട്ടുന്നത് എന്തായിരിക്കും? ദ്വരിയ ആയിരിക്കും. ദ്വരിയ എന്ന് പറഞ്ഞാൽ ഒരു തരം കള്ളുമുൾ ചെടി ആണെന്നൊക്കെ തഫ്സീറിൽ കാണാം. അതായത് മുള്ളുള്ള ഒരു ചെടി, അത് പോഷകമൂല്യമുള്ളതുമല്ല, അതുകൊണ്ട് വിശപ്പ് പോവുകയും ഇല്ല. അങ്ങനെയുള്ള ഒരു സാധനം. ലാ യസാലുൽ ഇൻസാനു സ്വരീഅൻ തഹ്ത ശൈത്താനി ഹത്താ യദ്കുറല്ലാഹ ഹത്താ യദ്കുറല്ലാഹ വയത്ലുവൽ ഖുർആന. ലാ യസാലുൽ ഇൻസാനു, ലാ യസാലു പറഞ്ഞാൽ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുന്ന മാസാല. ഏഹ് അപ്പോൾ ലാ യസാലുൽ ഇൻസാനു സ്വരീഅൻ, മനുഷ്യൻ വീഴ്ത്തപ്പെട്ടവനായിക്കൊണ്ടേയിരിക്കും, വീണുകൊണ്ടേയിരിക്കും. തഹ്ത ശൈത്താനി, ശൈത്താന്റെ ചുവട്ടിൽ എന്ന് പറഞ്ഞാൽ ശൈത്താന്റെ കാൽച്ചുവട്ടിൽ, ശൈത്താന് കീഴൊതുങ്ങിക്കൊണ്ടേയിരിക്കും. ശൈത്താന്റെ കാൽച്ചുവട്ടിൽ വീണവനായിരിക്കൊ വീഴ്ത്തപ്പെട്ടവനായിക്കൊണ്ടേയിരിക്കും മനുഷ്യൻ. എങ്ങനെ എങ്ങനെ ഏതുവരെ? ഹത്താ യദ്കുറല്ലാഹ, അവൻ അള്ളാഹുവിനെ സ്മരിക്കുന്നത് വരെ, അള്ളാഹുവിനെ ദിക്ർ ചെയ്യുന്നത് വരെ, വയത്തിൽ വൽ ഖുർആന, ഖുർആൻ പാരായണം ചെയ്യുകയും ചെയ്യുന്നത് വരെ. അപ്പോൾ ഖുർആൻ പാരായണം ചെയ്യുകയും അള്ളാഹുവിനെ ദിക്ർ ചെയ്യുകയും ചെയ്യുന്നതിലൂടെ ശൈത്താൻ അകറ്റി നിർത്താനാവും. അങ്ങനെ ഫഹീന ഇദിൻ യസ്തവിൽ ഇൻസാനു ഖായിമൻ വയഖറു ശൈത്താനു സരിഅൻ. അപ്പോൾ അങ്ങനെ ഖുർആൻ പാരായണം ചെയ്യുകയും അള്ളാഹു ദിക്ർ ചെയ്യുകയും ചെയ്യുകയാണ് മനുഷ്യൻ എങ്കിൽ ഫഹീന ഇതിനപ്പോൾ യസ്തവിൽ ഇൻസാനു ഖായിമൻ, മനുഷ്യൻ നേരെ ചൊവ്വേ നിൽക്കും, മനുഷ്യൻ നേരെ ചൊവ്വേ നിൽക്കും. വയഖർ ശൈത്താനു സരിഅൻ, ഷൈത്താൻ പിശാച് എന്താവും? വീഴും, താഴെ വീഴും. ഫമൻ ശാഅ അൻ യകൂനൽ അദുവ്വു അൻ ലിഹാഖിഹി ബതീഅ ഫൽയകുൻ ഇല ദിക്രി വത്തിലാവതി സരീഅ. ഫമൻ ശാഅ, അപ്പോൾ ആരൊരുത്തൻ ഉദ്ദേശിക്കുന്നുവോ അൻ യകൂനൽ അദുവ്വു, ശത്രു ആകണമെന്ന്. ശത്രു അൽ അദുവ്വു ആരാണല്ലേ? ഷൈത്താൻ. ഏഹ് ഷൈത്താൻ ആകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ, ഉദ്ദേശിക്കുന്ന ഒരാൾ, അൽ ലിഹാഖിഹി ബതീഅ, അവനെ ഷൈത്താൻ ചേരുന്നത്, അവനിലേക്ക് ഷൈത്താൻ ചേരുന്നത് പിന്തണമെന്ന്, അല്ലെങ്കിൽ ഷൈത്താൻ ചേരുന്നതിൽ നിന്ന് ഷൈത്താൻ അവനിൽ നിന്ന് പിന്തിരിയണമെന്ന് ആര് ആഗ്രഹിക്കുന്നുവോ ഫല്യകുൻ ഇല ദിക്രി വത്തിലാവത്തി ശരിയാ, അവൻ ഉളരട്ടെ, ശരിയാകട്ടെ, സ്പീഡാകട്ടെ. എന്ത്? ദിക്റിലേക്കും തിലാവത്തിലേക്കും, അള്ളാഹുവിനെ സ്മരിക്കുന്നതിലേക്കും അതേപോലെ ഖുർആൻ പാരായണത്തിലേക്കും. ഖുർആൻ തന്നെ ദിക്റാണ്, അത് പ്രത്യേകം എടുത്തു പറഞ്ഞതാണ് ഖുർആൻ. ഇനി ഇത് തന്നെ ഇതേ ആശയം നമുക്ക് ഹദീസിൽ കാണാം. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് കാണാം. അൽ അബ്ദു ലാ യൻജു മിനശ് ശൈത്താനി ഇല്ലാ ബിദിക്രില്ലാഹ്. അബ്ദു ദാസൻ ഷൈത്താനിൽ നിന്ന് രക്ഷപ്പെടുകയില്ല ഇല്ലാ ബിദിക്രില്ലാഹ്, അള്ളാഹുവിൻ്റെ ദിക്ർ കൊണ്ടല്ലാതെ, അള്ളാഹുവിനെ ദിക്ർ ചെയ്തിട്ട് അല്ലാതെ. ഓക്കെ, ജസാക്കുമുല്ലാഹു ഖൈറ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.